സിമ്പിളായിട്ടുള്ളൊരു ഉദാഹരണം പറയാം. നിങ്ങൾ മൊബൈൽ ഉപയോഗിക്കുമ്പോൾ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റിനെ കുറിച്ചൊന്ന് ആലോചിച്ച് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അതിനെക്കുറിച്ചുള്ള പരസ്യം നിങ്ങൾ കാണും, നിങ്ങൾ സെർച്ച് ചെയ്യാതെ തന്നെ. ഓസ്ട്രേലിയയിൽ ജോലി ചെയ്തിരുന്ന ഒരു മലയാളി യുവതി, റീന എന്നാണ് അവരുടെ പേര്. അവരുടെ ഒരു ഇൻ്റർവ്യൂ നമ്മുടെ മറുനാടൻ മലയാളിയിൽ ഒരു 3-4 ദിവസം മുമ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. തലച്ചോറിനെ നിയന്ത്രിക്കുന്ന ശക്തികൾ എന്നെ നശിപ്പിക്കും എന്ന് പറഞ്ഞ തലക്കെട്ടോടു കൂടിയാണ് കൊടുത്തിട്ടുള്ളത്. അത് കാണാത്തവരെന്തായാലും ഈ വീഡിയോ കണ്ടിട്ടൊന്ന് കണ്ടു നോക്കുക. ഒരുപാട് ഇൻഫർമേഷൻസ് അതിനകത്ത് അവർ പറയുന്നുണ്ട്. അതിൽ കുറേയേറെ കാര്യങ്ങളിൽ വസ്തുതയുണ്ട്. എല്ലാ കാര്യങ്ങളിലും വസ്തുതയുണ്ടോ എന്ന് ചോദിച്ചാൽ അത് കണ്ടപ്പോൾ അങ്ങനെ പറയാൻ നമുക്ക് കഴിയുകയുമില്ല. അവരതിനകത്ത് ഷെയർ ചെയ്യുന്നത് അവരുടെ കുറേ എക്സ്പീരിയൻസ് ആണ്. വളരെ ചുരുക്കി ഞാനതൊന്ന് പറയാം. അവർ ഓസ്ട്രേലിയയിൽ താമസിച്ചിരുന്ന സമയത്ത് അപരിചിതരായിട്ടുള്ള ആൾക്കാർ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. അവരുടെ വീട്ടിലേക്ക് അവർ പെട്ടെന്ന് പുറത്തിറങ്ങി നോക്കുമ്പോൾ അവിടെ രണ്ടുപേര് വന്ന് നിൽക്കുന്ന കാണാം, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഒരാൾ വന്ന് നിൽക്കുന്ന കാണാം. അവർ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ അവരെ ചേസ് ചെയ്ത് കുറേ വണ്ടികൾ പിടിക്കാൻ ശ്രമിക്കുന്നു, അവരെ തടയാൻ ശ്രമിക്കുന്നു. അങ്ങനെ അൺവാണ്ടഡ് ആയിട്ടുള്ള കുറേ സംഭവങ്ങൾ അവരുടെ ലൈഫിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പതിയെ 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 അതൊരു വലിയ ഒരു ഭീഷണിയായിട്ട് അവർക്ക് മാറുന്നു. അവർ വീട്ടിൽ അവർ ഒറ്റയ്ക്കിരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് നിർബന്ധിതയാവുന്നു, പുറത്തിറങ്ങാൻ ഭയമാവുന്നു. അങ്ങനെ പതിയെ പതിയെ ഈ ഒരു സാഹചര്യത്തിലൂടെയൊക്കെ കടന്നുപോയിട്ട് ഒരുപാട് നാളുകൾക്ക് ശേഷം അവർ തിരിച്ചറിയുകയാണ് ഗൂഢമായ ഏതോ ശക്തികൾ അവരുടെ തലച്ചോറ് നിയന്ത്രിക്കാൻ ശ്രമിക്കുകയാണ് എന്ന്, അവരെ ഒരു പരീക്ഷണ വസ്തുവാക്കി ആരൊക്കെയോ മാറ്റുകയാണ് എന്ന്. അങ്ങനെ പിന്നീട് ഓസ്ട്രേലിയയിലെ ആ ജോലിയൊക്കെ ഉപേക്ഷിച്ച് അവർ നാട്ടിലേക്ക് വരുന്നുണ്ട്. മറുനാടന് കൊടുത്ത ഇന്റർവ്യൂവിനകത്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് അവരുടെ ലൈഫിൽ നടന്ന കാര്യങ്ങളും അവർ ഫൈൻഡ് ഔട്ട് ചെയ്ത കാര്യങ്ങളുമൊക്കെ പറയുന്നുണ്ട്. ഇതിനകത്ത് പറയാൻ ശ്രമിക്കുന്നത് അന്താരാഷ്ട്ര തലത്തിൽ ഒരു കൂട്ടം ആളുകൾ അല്ലെങ്കിൽ ഒരു സംഘടന അല്ലെങ്കിൽ ഇലുമിനാറ്റി എന്നൊക്കെ വിളിക്കുന്നത് പോലെ നിഗൂഢമായ ഒരു ഗ്യാങ് പ്രവർത്തിക്കുന്നുണ്ട് എന്നും അവർ മനുഷ്യനെ അടക്കം പല വിധത്തിൽ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കുകയാണെന്നും മനുഷ്യന്റെ തലച്ചോറിലെ ഡാറ്റകൾ കോപ്പി ചെയ്യാനും മനുഷ്യന്റെ ചിന്തകൾ മനസ്സിലാക്കാനും അത് മൈൻഡ് റീഡ് ചെയ്ത് അത് അവരിലേക്ക് എത്തിക്കാനും സൂപ്പർ കമ്പ്യൂട്ടറുകൾ വഴി കണക്ട് ചെയ്യാനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയിലേക്ക് കണക്ട് ചെയ്യാനും ഒക്കെ അവർക്ക് സാധിക്കുന്നുണ്ടെന്നും ChatGPT അടക്കമുള്ളത് ഇത്തരത്തിൽ രൂപപ്പെടുത്തിയിട്ടുള്ളവയാണെന്നും അതോടൊപ്പം തന്നെ 5G ടെക്നോളജിയിലൂടെ അവർ മനുഷ്യ മനസ്സുകളിലേക്കാണ് കടന്നു കയറുന്നത്, മനുഷ്യന്റെ തലച്ചോറിലേക്കാണ് കടന്നു കയറാൻ ശ്രമിക്കുന്നത്. ഇമോഷണലി വളരെ വീക്കായിട്ടുള്ള സമയങ്ങളിൽ, നമ്മൾ ഭയപ്പെട്ടിരിക്കുന്ന സമയത്ത്, അതായത് നമ്മൾ ഒട്ടും നോർമൽ അല്ലാതെ ഭയങ്കര പേടിയിൽ ഭീതിയോടെ അല്ലെങ്കിൽ വളരെ ബ്രേക്ക് ഡൗൺ ആയിട്ടിരിക്കുന്ന സമയത്തായിരിക്കും അവർക്ക് നമ്മുടെ തലച്ചോറിലേക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കുന്നത്. അതിനുശേഷം അവർ നമ്മളെ ഉപയോഗിച്ച് പല പരീക്ഷണങ്ങളും ചെയ്യും എന്നൊക്കെയാണ് അവർ വെളിപ്പെടുത്തുന്നത്. ഇത് അവരുടെ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നമുക്ക് ഇതെല്ലാം ശരിയാണെന്നോ തെറ്റാണെന്നോ നമുക്ക് പറയാൻ പറ്റില്ല. ഇത്തരത്തിൽ ഒരാൾ വന്ന് പറയുമ്പോൾ അത് പൂർണ്ണമായി തള്ളിക്കളയുന്നതും ശരിയല്ല. തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ഗൗരവമുള്ള അന്വേഷണങ്ങൾ നടക്കേണ്ടതുണ്ട്. പക്ഷേ ഇത് ആര് ചെയ്യുന്നു?
എന്താണ് അവരുടെ ഉദ്ദേശം? ആരൊക്കെ ഇതിൽ പങ്കാളികളാണ്? ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു വ്യക്തതയുമില്ല, അത് ആർക്കും പറയാനും പറ്റില്ല. ഇവിടെ റീന പറയുന്ന മറ്റ് ചില കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. 1940കളിൽ തന്നെ മനുഷ്യന്റെ എക്സ്പെരിമെന്റ് ആരംഭിച്ചിരുന്നു, ഹ്യൂമൻ എക്സ്പെരിമെന്റ് ആരംഭിച്ചിരുന്നു എന്നും MK ultra എന്ന് പറയുന്ന കമ്പനി ഇത് തുടങ്ങുകയും പിന്നീട് അവരിത് അവസാനിപ്പിച്ചു എന്നും അറിയിക്കുകയും ചെയ്തു അത്രേ. US കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കമ്പനിയാണിത്. ആദ്യം നമുക്ക് ഇതിൽ നിന്ന് തന്നെ തുടങ്ങാം. MK ultra എന്ന് പറയുന്ന ഒരു കമ്പനി ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. അതിന്റെ വിക്കിപീഡിയ പേജിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് ഡാറ്റകൾ ഈ കമ്പനിയുമായി ബന്ധപ്പെട്ട് കാണാം. പ്രോജക്ട് MK ultra എന്ന് പറയുന്നത് ഒരു ഇല്ലീഗൽ ഹ്യൂമൻ എക്സ്പെരിമെന്റ് പ്രോഗ്രാം ആയിരുന്നു. അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസി ഈ ഒരു പ്രോഗ്രാം നിയന്ത്രിച്ചിരുന്നു എന്നും മനസ്സിലാക്കാൻ സാധിക്കും. ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ ഈ വീഡിയോയിൽ പോകുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. കഴിയുമെങ്കിൽ നമുക്കത് കൂടുതൽ വീഡിയോകളിൽ സംസാരിക്കാം. പക്ഷേ ഇങ്ങനെ ഒരു കമ്പനി ഉണ്ടായിരുന്നുവെന്നും അവർ ഇല്ലീഗൽ ഹ്യൂമൻ എക്സ്പെരിമെന്റുകൾ നടത്തിയിരുന്നു എന്നുമുള്ള അവരുടെ ആരോപണം ഏറെക്കുറെ ശരിയാണ്. ഇത് 1953 തുടങ്ങുകയും 64 അവസാനിക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ഇനി ഇതിനൊരു ബാക്ക് സ്റ്റോറി കൂടിയുണ്ട്. നമുക്കറിയാം, ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം, ഈ രണ്ട് ലോക മഹായുദ്ധങ്ങളിൽ ഒരുപാട് കെമിക്കൽ ആയുധങ്ങൾ, ബയോ ആയുധങ്ങൾ അല്ലെങ്കിൽ ബയോ വെപ്പൺസ്, അതുപോലെ തന്നെ ആ കാലഘട്ടത്തിലാണ് ആണവായുധം കണ്ടുപിടിക്കപ്പെടുന്നത്. മനുഷ്യനെ വെച്ചുകൊണ്ടുള്ള ഒരുപാട് പരീക്ഷണങ്ങൾ സോവിയറ്റ് യൂണിയനും ജർമ്മനിയും ഇറ്റലിയും ജപ്പാനും അമേരിക്കയും ഒക്കെ ലോകത്ത് നടത്തിയിട്ടുണ്ട്. അതിനൊക്കെ ഒരുപാട് എവിഡൻസ് ഉണ്ട്. അതായത് മനുഷ്യനെ ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് പരീക്ഷണങ്ങൾ, ക്രൂരമായ പരീക്ഷണങ്ങൾ, ഒരുപാട് പുതിയ പുതിയ രാസവസ്തുക്കൾ കണ്ടുപിടിക്കുകയും ഗ്യാസുകൾ കണ്ടുപിടിക്കുകയും കുറെ മരുന്നുകൾ കണ്ടുപിടിക്കുകയും ആയുധങ്ങൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തൊരു കാലമാണ്. ഈ കാലഘട്ടം നമ്മൾ എടുത്തു നോക്കിയാൽ ഈ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇതൊന്നും അവസാനിച്ചിട്ടില്ല. ജർമ്മനിയൊക്കെ തകർന്നുവെങ്കിലും സോവിയറ്റും അമേരിക്കയും തമ്മിലുണ്ടായ ശീതയുദ്ധകാലം വളരെ പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമാണ്. അതായത് എപ്പോൾ വേണമെങ്കിലും ലോകം ഒരു ആണവ യുദ്ധത്തിലേക്ക് പോകാം, മൂന്നാം ലോക മഹായുദ്ധം എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകുമെന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയിട്ട് വളരെയധികം തയ്യാറെടുപ്പുകൾ സോവിയറ്റും അമേരിക്കയും നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ടാം ലോക മഹായുദ്ധ കാലത്തുണ്ടായ പരീക്ഷണങ്ങളുടെ തുടർച്ച ഈ കാലഘട്ടത്തിൽ തീർച്ചയായും നടന്നിട്ടുണ്ടാകും. ഈ കാലഘട്ടത്തിലാണ് സ്പേസ് ഗവേഷണ രംഗത്ത് മനുഷ്യൻ വളരെ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ചന്ദ്രനിലേക്ക് പോകുന്നതാണെങ്കിലും ബഹിരാകാശത്തിൽ കാലുകുത്തുന്നതാണെങ്കിലും ഒക്കെ ഉണ്ടാവുന്നത്, ചൊവ്വയിലേക്ക് പേടകങ്ങൾ അയക്കുന്നതാണെങ്കിലും അതിനും അപ്പുറം സ്പേസ് മിഷൻസ് ഒക്കെ നടത്തപ്പെട്ടത് കഴിഞ്ഞ നൂറ്റാണ്ടിലാണ്, ശീതയുദ്ധം നിൽക്കുന്ന കാലത്ത്. അപ്പൊ ഈ കാലത്ത് തീർച്ചയായിട്ടും മനുഷ്യ മനസ്സുകളെ നിയന്ത്രിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പരീക്ഷണങ്ങൾ, മനുഷ്യനെ വെച്ചുകൊണ്ടുള്ള പരീക്ഷണങ്ങൾ ഒക്കെ നടന്നിട്ടുണ്ടാകും. അതൊക്കെ അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞാലും ഈ ഭീതിയുള്ള രാജ്യങ്ങൾ അത് അവസാനിപ്പിക്കില്ല എന്നുള്ളത് സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഇപ്പോൾ ഒരിക്കലും നമുക്കത് വിശ്വാസത്തിൽ എടുക്കാൻ പറ്റില്ല. ലോകത്തോട് അവർ പറയും ഞങ്ങളിതെല്ലാം അവസാനിപ്പിച്ചു, പക്ഷെ അങ്ങനെ അവർ അവസാനിപ്പിക്കുമോ? ആണവായുധം നിർമ്മിക്കില്ല എന്ന് പറഞ്ഞ പല രാജ്യങ്ങളും പിൽക്കാലത്ത് നിർമ്മിച്ചിട്ടില്ലേ?
അപ്പോൾ ഇപ്പോഴും ആണവായുധ ടെക്നോളജി കൈവശമുള്ള രാജ്യങ്ങൾ ഉണ്ടാകാം. അവരത് തുറന്നു പറയാതെ രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. ഇതവർ തുറന്നു പറഞ്ഞാൽ ലോകം എതിരാകുമെന്ന് ഭയന്നിട്ടാണ്. ഇപ്പോൾ ഉത്തര കൊറിയ ആണവായുധം നിർമ്മിക്കാൻ ശ്രമിച്ചപ്പോൾ ഉപരോധങ്ങൾ കൊണ്ട് ലോകരാജ്യങ്ങൾ ഉത്തര കൊറിയ വീർപ്പ് മുട്ടിക്കുന്നില്ലേ? ഇറാനെ വീർപ്പ് മുട്ടിക്കുന്നില്ലേ? അപ്പോൾ കെമിക്കൽ ആയുധങ്ങളും ബയോളജിക്കൽ ആയുധങ്ങളും ഇത്തരത്തിൽ നിർമ്മിച്ച് കൈവശമുണ്ടെന്ന് ലോകരാജ്യങ്ങൾ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലോകം അവരെ ഒറ്റപ്പെടുത്തും. അതുപോലെ മനുഷ്യനെ കുറിച്ചുള്ള ഇത്തരത്തിലുള്ള പഠനങ്ങൾ, മനുഷ്യ മസ്തിഷ്കത്തെക്കുറിച്ചുള്ള ഇല്ലീഗൽ പഠനങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അത് മനുഷ്യാവകാശ ലംഘനമാണ് എന്നുള്ള ഒരു വലിയ പ്രശ്നം ഉടലെടുക്കുകയും അത് ആ രാജ്യത്തിനെതിരെ തിരിയുന്നതിന് കാരണമാകുകയും ചെയ്യുമെന്നുള്ളതുകൊണ്ട് തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ ആരെങ്കിലും ചെയ്താൽ തന്നെ വെളിപ്പെടുത്തില്ല. ഇത്തരം പ്രവൃത്തികൾ അമേരിക്ക ചെയ്യാം, ചിലപ്പോൾ ഉത്തര കൊറിയ ചെയ്യാം, അല്ലെങ്കിൽ റഷ്യ ചെയ്യാം, ചൈന ചെയ്യാം, ഏത് രാജ്യവും ഇത്തരം കാര്യങ്ങൾ ചെയ്യാം. പക്ഷെ ഇപ്പോൾ ഈ റീന എന്ന് പറയുന്ന സ്ത്രീ ഉന്നയിക്കുന്നത് അമേരിക്ക കേന്ദ്രമായിട്ടുള്ള ഒരു നിഗൂഢ സംഘമാണോ ഇതിന്റെ പിന്നിലെന്ന് അവർക്ക് സംശയമുണ്ട് എന്നാണ്. ഇലോൺ മസ്ക് ഇപ്പോൾ മനുഷ്യ ശരീരത്തിൽ ചിപ്പുകൾ ഘടിപ്പിക്കുന്ന ന്യൂറാലിങ്ക് എന്ന് പറയുന്ന ഒരു പദ്ധതിയുമായി വന്നിട്ടുണ്ട്. ഇത് കണ്ണിൽ പൊടിയിടാനാണെന്നും ഇലോൺ മസ്ക് ഉൾപ്പെടെയുള്ളവർക്ക് അതില്ലാതെ തന്നെ ഇന്നത്തെ ടെക്നോളജി അനുസരിച്ച് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് മനുഷ്യ മസ്തിഷ്കത്തിലേക്ക് കടന്നു കയറാൻ ഒരുപാട് മാർഗങ്ങൾ വേറെ ഉണ്ടെന്നുമൊക്കെയാണ് റീന ആരോപിക്കുന്നത്. കഴിഞ്ഞ നൂറ്റാണ്ടിൽ തന്നെ മനുഷ്യ ശരീരത്തിൽ ചിപ്പുകൾ ഘടിപ്പിക്കുന്ന പരീക്ഷണങ്ങൾ നടന്നിട്ടുണ്ട്. 90കളിൽ തന്നെ അതിന് എവിഡൻസും ഉണ്ടായിട്ടുണ്ട്, 90കൾക്ക് ശേഷം. അപ്പൊ അതിനു മുമ്പ് തന്നെ അത്തരം എക്സ്പെരിമെന്റ്സ് ഒക്കെ നടന്നിട്ടുണ്ടാകണം. പല രാജ്യങ്ങളും ചിലപ്പോൾ ഈ ടെക്നോളജിയിലൊക്കെ മുന്നിട്ട് പോയിരിക്കാം. ഒരുപക്ഷെ നമ്മൾ സാധാരണ നമ്മളെയൊക്കെ പോലുള്ള മനുഷ്യന്മാര് ഒരു 20 വർഷമോ 10 വർഷമോ 30 വർഷമോ ഒക്കെ വൈകിയായിരിക്കും കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അതായത് ഇന്ന് നമ്മൾ കാണുന്ന പല ടെക്നോളജികളും ചിലപ്പോൾ 10ഓ 20ഓ വർഷം മുമ്പ് തന്നെ പല ലാബുകളിലും പരീക്ഷിച്ച് വിജയിച്ചതായിരിക്കും. വളരെ വൈകിയായിരിക്കും അത് പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന നിലയിലേക്ക് എത്തുന്നത്. ഒരു സിമ്പിൾ ലോജിക്കിൽ ചിന്തിച്ചാൽ ഇപ്പോൾ ഇന്ന് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ദൈനംദിന ടെക്നോളജി ഒരു 30 കൊല്ലം മുമ്പ് ചിലപ്പോൾ കണ്ടെത്തിയിരിക്കാം. അതിനുശേഷം അതിൻ്റെയും അഡ്വാൻസ്ഡ് ടെക്നോളജികൾ ഒരുപാട് കണ്ടെത്തിയതിന് ശേഷമായിരിക്കാം ആ 30 കൊല്ലം മുമ്പ് കണ്ടെത്തിയ ആ ടെക്നോളജി ഇന്ന് നമുക്ക് അപ്രാപ്യമാവുന്ന രീതിയിലേക്ക് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. ലോകം നിയന്ത്രിക്കുന്ന ചില ശക്തികൾ ഉണ്ട് എന്നുള്ളത് വെറും ആരോപണമല്ല. അത് നമുക്ക് ഈസി ആയിട്ട് ചിന്തിച്ചാൽ, ലോജിക് കൊണ്ട് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാക്കാം. തീർച്ചയായിട്ടും അത്തരം താല്പര്യങ്ങളുള്ള സംഘടനകളോ വ്യക്തികളോ ഗ്രൂപ്പുകളോ ഒക്കെ ലോകത്ത് പ്രവർത്തിക്കുന്നുണ്ടാവും. അവർക്കൊക്കെ അജണ്ടകളുണ്ടാകും. കൂടുതൽ ശക്തമായിട്ടുള്ള ആയുധങ്ങളൊക്കെ കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഇപ്പൊ നടക്കുന്നുണ്ട് എന്ന തരത്തിലും ഒരു പ്രതികരണം റീന നടത്തിയിട്ടുണ്ട്. അതായത് ന്യൂറോ വെപ്പൺ എന്ന് പറയുന്ന മിലിറ്ററി ഗ്രേഡ് വെപ്പൺസിനെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് നോ ടച്ച് വെപ്പൺ എന്നാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. അത്തരം വെപ്പൺസിന് വേണ്ടിയുള്ള പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതും സത്യമാണ്. അത് എല്ലാവർക്കും ആർക്കും ഗൂഗിൾ ചെയ്താൽ മനസ്സിലാക്കാൻ പറ്റും. അത് നോ ടച്ച് വെപ്പൺസിനെ കുറിച്ച് നമ്മൾ ഈ അടുത്തിടെ കേട്ടിരുന്നു. അതായത് പല സ്ഥലങ്ങളിലും പട്ടാളക്കാര് വളരെ വിചിത്രമായ രീതിയിൽ പെരുമാറുന്നു. അതായത് US-ന്റെ അടക്കം പട്ടാളക്കാർ ഇത്തരം പരീക്ഷണങ്ങൾക്കിരയായിട്ടുണ്ട്. അതായത് പെട്ടെന്ന് അവരുടെ സ്വഭാവത്തിൽ മാറ്റം വരുന്നു, അവർക്ക് തറയിൽ കാലൂന്നി നിൽക്കാൻ പറ്റുന്നില്ല, അവരുടെ ബാലൻസ് നഷ്ടപ്പെടുന്നു, അവരുടെ ചിന്തകളിൽ മാറ്റം വരുന്നു, കാഴ്ച നഷ്ടപ്പെടുന്നു, കേൾവി നഷ്ടപ്പെടുന്നു. അങ്ങനെ അവർ കംപ്ലീറ്റ് ആയിട്ടും മറ്റൊരാളുടെ നിയന്ത്രണത്തിൽ പോകുന്നു. അങ്ങനെ ഒരുപാട് വാർത്തകൾ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ലോകത്ത് പലയിടത്തായിട്ട് വന്നിട്ടുണ്ട്.
ഇതിന്റെ പിന്നിൽ ആരാണ്, എന്ത് ടെക്നോളജി ആണെന്നൊന്നും ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ not touch weapon എന്ന രീതിയിൽ ന്യൂറോ വെപ്പൺസ് ഉപയോഗിക്കുന്നുണ്ടാകാം. ഈ സ്റ്റാർലിങ്ക് പ്രോഗ്രാം ഉണ്ടല്ലോ നമ്മുടെ ഇലോൺ മസ്കിന്റെ, ആ പ്രോഗ്രാം ഒരു ദുരുദ്ദേശത്തോടു കൂടിയാണ് നടത്താൻ ശ്രമിക്കുന്നതെന്നും മനുഷ്യന്റെ തലച്ചോറിനെ, ആ തലച്ചോറിലേക്ക് ഇവർക്ക് കടന്നു കയറാനായിട്ട്, അതിനെ നിയന്ത്രിക്കുന്നതിനായിട്ട്, ഡാറ്റകൾ എടുക്കുന്നതിനായിട്ടാണ് ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങളൊക്കെ ഇവരിപ്പോൾ ചെയ്യാൻ പോകുന്നത്. നമ്മളോട് അവർ പറയും ഡാറ്റ തരാൻ വേണ്ടിയാണ്, ഇന്റർനെറ്റിന്റെ സ്പീഡ് കൂട്ടാൻ വേണ്ടിയാണ്, എന്നാൽ അതിനൊന്നും അല്ല എന്നാണ് റീന ആരോപിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നമ്മൾ ലോ ഫ്രീക്വൻസിയിലായിരുന്നാൽ മാത്രമേ സ്വാഭാവികമായിട്ട് നമ്മുടെ മൈൻഡ് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ തരത്തിലേക്ക് പരീക്ഷണ സമയത്ത് താനൊരു ഇരയാക്കപ്പെട്ടു എന്നും തന്നെ അത്തരത്തിലൊരു പരീക്ഷണ വസ്തുവായിട്ട് ഉപയോഗിക്കാൻ ശ്രമിച്ചുവെന്നും തന്റെ മൈൻഡ് അതിലൂടെ കൺട്രോൾ ചെയ്യാനായിട്ട് ഇവർ ശ്രമിച്ചു എന്നതിന് തനിക്ക് ഉത്തമമായ ബോധ്യമുണ്ട് എന്നുമാണ് റീന പറയുന്നത്. പലരും ഒരു രോഗമായിട്ടൊക്കെ താൻ പറയുന്ന കാര്യത്തിനെ കാണും. ഇത്തരത്തിൽ അനുഭവമുള്ള ഒരുപാട് പേര്, കുറെ എക്സാമ്പിൾസ് റീന പറയുന്നുണ്ട്. ഒരു തരുൺ, ഒരു ബിന്ദു, സരോജ, വിവേക്, ഇവരെയൊക്കെ കുറിച്ച് ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ ഇത്തരം ആൾക്കാരൊക്കെ ഉണ്ട്. അവരും സമാനമായ ആരോപണങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന ആൾക്കാരാണ്. സ്കീസോഫ്രീനിയ എന്ന് പറയുന്ന ഒരു രോഗമാണ് ഇത്തരത്തിൽ ഇവർക്കൊക്കെ ഉള്ളത് എന്ന് പറഞ്ഞ് അവരെ ഒതുക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ അത് അങ്ങനെയല്ല എന്നും ഇത്തരം പരീക്ഷണങ്ങൾക്ക് ഇരയാകുന്ന മനുഷ്യരെ അത് ആ ഒരു പരീക്ഷണത്തെ മറച്ചു വയ്ക്കുന്നതിന് വേണ്ടി അവർക്കൊരു മെന്റൽ ഡിസോർഡർ ആണ് അല്ലെങ്കിൽ സ്കീസോഫ്രീനിയ എന്ന് പറയുന്ന രോഗമാണെന്ന് പറഞ്ഞ് അവരെ സത്യത്തിൽ ക്ലാസിഫൈ ചെയ്യാണ്. ശരിക്കും അങ്ങനെ ഒരു രോഗമില്ല എന്നും ഇത് മനുഷ്യന്റെ മനസ്സിനെയും അല്ലെങ്കിൽ ചിന്തകളെയും പെരുമാറ്റത്തെയും ഒക്കെ ബാധിക്കുന്ന എന്തോ ഒന്നാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് അതിന്റെ മറവിൽ ഇത്തരത്തിൽ ഇല്ലീഗലായിട്ടുള്ള മനുഷ്യ പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നുമാണ് റീനയുടെ ആരോപണം. ഹാലുസിനേഷൻസ് ഒക്കെ എന്ന് പറയുന്നത് ഇതാണെന്നാണ് അവർ പറയുന്നത്. അതായത് നമ്മുടെ മസ്തിഷ്കം അല്ലെങ്കിൽ തലച്ചോറ് നിയന്ത്രിക്കാൻ മറ്റുള്ളവർ ശ്രമിക്കുകയാണ്. ഇതിന്റെ ഒരു പോസിബിലിറ്റി ഇത്തരത്തിലൊക്കെ മനുഷ്യന്മാർ പരീക്ഷണം നടത്താനുള്ള സാധ്യതയുണ്ട് എന്നാണ് ലോജിക്ക് വെച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്. അതിന്റെ കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ ഗൂഗിളിനകത്ത് സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾ എപ്പോഴെങ്കിലും സെർച്ച് ചെയ്തിട്ട് നോക്കുന്ന കാര്യമാണ് നമുക്ക് അഡ്വർടൈസ്മെന്റ് ആയിട്ട് വരുന്നത്. എന്നാൽ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ നമുക്ക് അഡ്വർടൈസ്മെന്റ് ആയിട്ട് നമ്മുടെ ഫോണിൽ വന്നാൽ, നമ്മുടെ കമ്പ്യൂട്ടറിന്റെ മുന്നിൽ വന്നാലോ, ഒന്ന് ആലോചിച്ച് നോക്കൂ. അതുപോലെ തന്നെ നമ്മുടെ ചിന്തകൾ മറ്റുള്ളവർക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അതിന്റെ പോസിബിലിറ്റി എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല, സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളും അറിയില്ല. പക്ഷെ നമ്മുടെ ചിന്തകൾ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും അതിലൂടെ എന്തെല്ലാം കാര്യങ്ങളായിരിക്കും അവർക്ക് നേടിയെടുക്കാൻ പറ്റുന്നത്. നമ്മൾ ചിന്തിക്കുന്ന അനുസരിച്ച് സഞ്ചരിക്കുന്ന വാഹനങ്ങളെ കുറിച്ചൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നമ്മൾ ലെഫ്റ്റിലേക്ക് പോകണമെന്ന് വെച്ചാൽ വണ്ടി ലെഫ്റ്റിലേക്ക് പോകും, റൈറ്റിലേക്ക് പോകണമെന്ന് വെച്ചാൽ റൈറ്റിലേക്ക് പോകും. അത്തരത്തിലുള്ള കോൺസെപ്റ്റ് വാഹനങ്ങളൊക്കെ ഇന്ന് പരീക്ഷണാടിസ്ഥാനത്തിൽ ഇറങ്ങുന്നുണ്ട്. അത്രയൊക്കെ സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ ടെക്നോളജിയുടെ ഒക്കെ പിന്നിൽ ഒരു വലിയ ശക്തി പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളത് സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കോടിക്കണക്കിന് ബില്യൺ ഇൻവെസ്റ്റ് ചെയ്യുന്ന ശതകോടീശ്വരന്മാർക്കും ഗ്രൂപ്പുകൾക്കുമൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റും? യുഎസിനെ പോലെ 1970കളിലും 60കളിലും ഒക്കെ തന്നെ സ്പേസ് മിഷൻസും മൂൺ മിഷൻസും ഒക്കെ നടത്തിയ ഒരു രാജ്യം ടെക്നോളജിക്കലി എത്രത്തോളം അഡ്വാൻസ്ഡ് ആയിരിക്കും. ശീതയുദ്ധകാലത്ത് മത്സരിച്ച ആയുധങ്ങളും ടെക്നോളജിയും ഡെവലപ്പ് ചെയ്തെടുത്ത റഷ്യയും അമേരിക്കയും ഒക്കെ പല മേഖലയിലും വളരെ മുന്നിലായിരിക്കും. ഇലോൺ മസ്കിനെയൊക്കെ അമേരിക്ക മുന്നിൽ നിർത്തി കളിക്കുന്നതാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്താണെങ്കിലും ഇലുമിനാറ്റി ആണോ ഏലിയൻസ് ആണോ മറ്റെന്തെങ്കിലും ആണോ, വളരെ ഗൂഢമായ ചില ശക്തികൾ ലോകത്തെ നിയന്ത്രിക്കുന്നുണ്ട് എന്ന് സംശയിക്കേണ്ടി വരും. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. എൻ്റെ ഒരു തൊട്ടടുത്തിരുന്നൊരു സുഹൃത്ത്, ഞാൻ കണ്ണുകൊണ്ട് കണ്ട കാര്യമാണ്, പളനിയിൽ പോകണമെന്നുള്ളൊരു കാര്യം പറഞ്ഞു. പളനിയെക്കുറിച്ചും പളനിയുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം അയാൾ തന്നെ യൂട്യൂബിലേക്ക് കയറിയപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് മലയാളത്തിൽ ഒരു ചാനലിൽ വന്ന പളനിയുമായി ബന്ധപ്പെട്ട ഒരു ഇൻ്റർവ്യൂ സജഷനായിട്ട് ഇയാൾക്ക് വന്നു. അപ്പോൾ അതൊരു കോയിൻസിഡൻസ് ആയിരിക്കാം. പക്ഷേ ഞാൻ ചില പ്രോഡക്റ്റുകൾ എനിക്ക് വാങ്ങണമെന്ന് ഞാൻ എൻ്റെ മനസ്സിൽ ചിന്തിച്ചിട്ടേ ഉള്ളൂ. ഞാൻ ഗൂഗിളിലൊന്നും സെർച്ച് ചെയ്ത് നോക്കിയിട്ട് പോലുമില്ല. എങ്കിൽ നമുക്ക് സെർച്ച് ഹിസ്റ്ററി വെച്ച് വന്നതാണെന്നെങ്കിലും പറയാം. ഞാൻ അങ്ങനെ ചിന്തിച്ച പല പ്രോഡക്റ്റുകളും അതിൻ്റെ പരസ്യങ്ങൾ എൻ്റെ ഫോണിൽ കണ്ട് ഞാൻ ഞെട്ടിയിട്ടുണ്ട് ഇതിനു മുമ്പ്, ഈ സംഭവമൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പ്. ഇതെങ്ങനെയാണ്? അതും ഒരു കോയിൻസിഡൻസ് ആയിട്ട് തന്നെ ഞാൻ കാണുന്നുള്ളൂ. പക്ഷേ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്ന മറുനാടൻ മലയാളിയുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ പോയ സമയത്താണ് ശരിക്കും ഈ പറയുന്നതിനകത്തൊക്കെ എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കും തോന്നിപ്പോയത്. കാരണം ആ കമൻറ്റ് ബോക്സിൽ എനിക്ക് തോന്നിയ ഇതേ കാര്യങ്ങൾ തോന്നിയ ഒരുപാട് മനുഷ്യരെ ഞാൻ അവിടെ കണ്ടു. ഈ ഒരൊറ്റ കമൻറ്റ് നിങ്ങൾ നോക്കൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഉദാഹരണം പറയാം. നിങ്ങൾ മൊബൈൽ ഉപയോഗിക്കുമ്പോൾ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റിനെ കുറിച്ചൊന്ന് ആലോചിച്ച് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അതിനെക്കുറിച്ചുള്ള പരസ്യം നിങ്ങൾ കാണും. നിങ്ങൾ സെർച്ച് ചെയ്യാതെ തന്നെ ഒരുപാട് തവണ എനിക്കിത് സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെ വന്നിട്ടുള്ള 195 കമൻറ്റുകളും ഈ അഭിപ്രായമുള്ളവരാണ്. 784 ലൈക്കുകൾ അതിൽ വന്നിട്ടുള്ളതും ഇതേ അഭിപ്രായമുള്ളവരാണ്. അതിൻ്റെ അർത്ഥം നമ്മൾ പോലും അറിയാതെ ചിലപ്പോൾ പലരും പല രീതിയിൽ നമ്മളെയൊക്കെ ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളത് തന്നെയാണ്. ഇതൊരു വലിയ ചോദ്യമാണ്, വലിയ ആരോപണമാണ്. റീന പറയുന്ന എല്ലാം നമുക്ക് അതേപടി വിശ്വസിക്കാൻ കഴിയുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ചിലതൊക്കെ ചില കാര്യങ്ങളിലൊക്കെ വസ്തുതയുണ്ടോ എന്ന സംശയമാണ് എനിക്കും തോന്നുന്നത്. എന്തായാലും പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.